Pathanamthitta യിൽ മൂന്നാം ക്ലാസ്സുകാരിക്ക് എതിരായ ലൈംഗിക അതിക്രമ കേസിൽ അൻപത്തിയെട്ടുകാരന് ജീവപര്യന്തം കഠിന തടവ്. വള്ളിക്കോട് സ്വദേശി ശശികുമാറിനെയാണ് കോടതി ശിക്ഷിച്ചത്. Pathanamthitta POCSO സ്പെഷ്യൽ കോടതിയുടേതാണ് വിധി. സി കെ അഭിലാൽ നൽകും വിവരങ്ങൾ. അഭിലാൽ.
കെട്ടിട നിർമ്മാണ തൊഴിലാളിയാണ് ശിക്ഷിക്കപ്പെട്ട ശശികുമാർ. മുൻപ് ജോലി ചെയ്തിരുന്ന വീട്ടിലെ കുഞ്ഞിനോടാണ് ഇയാൾ അതിക്രമം കാണിച്ചത്. വീടിന് മുന്നിലൂടെ കടന്നു പോകുമ്പോൾ കുട്ടി മുറ്റത്ത് നിന്ന് കളിക്കുന്നത് കാണുകയും വീടിനെപ്പറ്റി നന്നായി അറിയാവുന്ന പ്രതി അവിടെ പെൺകുട്ടിയെ കൂടാതെ മുത്തശ്ശി മാത്രമേ ഉള്ളൂ എന്ന കാര്യം മനസ്സിലാക്കി പ്രവർത്തിക്കുകയായിരുന്നു എന്നുള്ളതാണ് കേസിന്റെ അന്വേഷണത്തിൽ വ്യക്തമായത്. വീടിന്റെ പരിസരത്തെത്തിയ ശശികുമാർ പെൺകുട്ടി വീടിനുള്ളിലേക്ക് കയറിയപ്പോൾ അടുക്കള വശത്തുകൂടി അകത്ത് പ്രവേശിച്ചു. പിന്നാലെ മുറിയിലെത്തിയ പ്രതി കുട്ടിയെ ഗൗരവകരമായ ലൈംഗിക അതിക്രമത്തിന് ഇരയാക്കി എന്നാണ് അന്വേഷണത്തിലെ കണ്ടെത്തൽ. തുടർന്ന് വകഭേദം ഏതും കൂടാതെ പ്രതി വീടിന് പുറത്തിറങ്ങി. മാതാവ് തിരികെ എത്തിയപ്പോൾ സംസാരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പെൺകുട്ടി തനിക്കെതിരെ ഉണ്ടായ അതിക്രമം അമ്മയോട് പറഞ്ഞതായി മനസ്സിലാക്കിയ പ്രതി അവിടെ നിന്നും ഓടുകയാണ് ഉണ്ടായത്.
ശരി, സി കെ അഭിലാൽ വിവരങ്ങൾ നൽകിയായിരുന്നു. മൂന്നാം ക്ലാസ്സുകാരിക്കെതിരായ ലൈംഗിക അതിക്രമത്തിലാണ് ഇപ്പോൾ ശിക്ഷാവിധി വരുന്നത്.